അതിഭീകരമായ അവസ്ഥയിലൂടെയാണ് രാജ്യം ഇന്ന് കടന്നുപോകുന്നത്. എന്ത് ചെയ്യണമെന്നോ ആര് സഹായിക്കണമെന്നോ അറിയാതെ പ്രിയപ്പെട്ടവരുടെ ജീവനു വേണ്ടി തെരുവുകളിൽ കരഞ്ഞു തളർന്ന് കാത്തു നിൽക്കേണ്ട അവസ്ഥയിലൂടെയാണ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഓരോ ദിവസവും അവിടുത്തെ ജനങ്ങൾ തള്ളി നീക്കുന്നത്. ആരോഗ്യരംഗത്തെ വീഴ്ചകൾ ചൂണ്ടിക്കാണിച്ചാൽ ജയിൽവാസം എന്ന യോഗിയുടെ ഭീഷണി നിലനിൽക്കുമ്പോൾ തന്നെ യു പിയിലെ ദയനീയമായ ഓരോ ജീവനുകളുടെയും ദൃശ്യങ്ങൾ ഹൃദയത്തെ കീറിമുറിച്ചാണ് പുറത്തു വരുന്നത്. ഏറ്റവും ഒടുവിൽ പുറത്തുവന്ന കണക്കുകൾ പ്രകാരം കോവിഡ് രണ്ടാം തരംഗം അതിരൂക്ഷമായ ഉത്തർപ്രദേശിൽ മറ്റൊരു B J P M L A കൂടി വൈറസ് ബാധ മൂലം മരണത്തിന് കീഴടങ്ങിയിരിക്കുകയാണ്. ബറേലി നവാബ്ഗഞ്ചിൽ നിന്നുള്ള B J P M L A Kesar Singh ആണ് മരണപ്പെട്ടത്. യോഗി ആദിത്യനാഥ് സർക്കാരിൽ കോവിഡ് ബാധിച്ച് മരണപ്പെടുന്ന അഞ്ചാമത്തെ B J P M L A ആണ് കേസർ സിംഗ്. ഒരു മാസത്തെ ചികിത്സയ്ക്ക് ശേഷം ഏപ്രിൽ പതിനെട്ടിന് വീണ്ടും ബറേലി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച കേസറിന് പ്ലാസ്മ ചികിത്സ നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ മകൻ പരമാവധി ശ്രമിച്ചിട്ടും പ്ലാസ്മ സംഘടിപ്പിക്കാൻ കഴിഞ്ഞില്ല. തുടർന്ന് സംസ്ഥാന സർക്കാരിനെതിരെ മകൻ വിശാൽ ഗംഗ്വാർ സമൂഹ മാധ്യമങ്ങളിൽ രൂക്ഷമായാണ് പ്രതികരിച്ചത്. സ്വന്തം എം എൽ എക്ക് പോലും ചികിത്സ ലഭ്യമാക്കാൻ കഴിയുന്നില്ല എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആരോപണം. യു പിയിൽ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് യോഗി എത്ര തന്നെ തള്ളിമറിച്ചാലും അതൊന്നും ഇനി ആർക്കും വിശ്വസിക്കാൻ കഴിയുകയില്ല. സാധാരണക്കാരായ ജനങ്ങളുടെ അവസ്ഥ എന്താണോ അതിന് സമാനമായ സ്ഥിതിയിലേക്കാണ് ഭരിക്കുന്ന പാർട്ടിയുടെ നേതാക്കളുടെ അവസ്ഥയും. യു പി ശാന്തമാണ് എന്ന് വിളിച്ചു പറഞ്ഞ സംഘ നേതാക്കൾ തന്നെ കോവിഡിന് ഇരയായി മരിച്ചു പോകുന്ന അവസ്ഥയിലേക്കാണ് യു പി സാക്ഷ്യം വഹിക്കുന്നത്. സ്വന്തം പാർട്ടിയുടെ നേതാക്കൾക്ക് പോലും കൃത്യമായ ചികിത്സ നൽകാൻ കഴിയാത്ത യോഗി എങ്ങനെയാണ് ഒരു സംസ്ഥാനത്തിലെ മുഴുവൻ ജനങ്ങളെയും സംരക്ഷിക്കുന്നത്? വർഗീയതയും കലാപാക്രമണവും മാത്രം വശമുള്ളവരെ പിടിച്ച് ഭരണത്തിലിരുത്തിയാൽ ഇതായിരിക്കും അവസ്ഥ. കോവിഡ് വ്യാപനം രൂക്ഷമായ പശ്ചാത്തലത്തിൽ മെയ് നാല് വരെ ഉത്തർപ്രദേശിൽ സമ്പൂർണ്ണ ലോക്ക്ഡൌൺ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പുറത്തിറങ്ങാൻ കഴിയാതെ, മറ്റാവശ്യ സൗകര്യങ്ങൾ ഒന്നും ലഭിക്കാതെ ഇനി എത്ര പ്രാണനുകൾ പിടഞ്ഞു വീഴുമെന്നുള്ള കണക്കുകളായിരിക്കും ഇനി വരുന്ന നാളുകളിൽ മനസാക്ഷിയുള്ള മനസ്സുകളെ വേദനിപ്പിക്കാൻ പോകുന്നത്. മാരക വൈറസ് ബാധിച്ച് ജീവന് വേണ്ടി പിടയുന്ന ജനങ്ങൾക്ക് ഓക്സിജൻ നൽകാൻ പോലും സർക്കാരിന് കഴിയാത്തത് അത്യധികം ലജ്ജാവഹമാണ് എന്ന് അലഹാബാദ് ഹൈക്കോടതി രൂക്ഷമായി വിമർശിച്ചിട്ടും യോഗി സർക്കാർ ജനജീവിതം തിരിച്ചുപിടിക്കുന്ന കാര്യത്തിൽ ഇടപെടലുകൾ ഒന്നും തന്നെ ഇതുവരെ നടത്തിയിട്ടില്ല. ഇത്രയൊക്കെ കാര്യങ്ങൾ കൈവിട്ടു പോയിട്ടും അത് അംഗീകരിക്കാനോ തിരുത്താനോ യോഗി തയ്യാറാവാതെ ഭീഷണിപ്പെടുത്തി കാര്യങ്ങൾ മൂടിവെക്കാൻ ശ്രമിക്കുന്നത് കാര്യങ്ങൾ കൂടുതൽ വഷളാക്കുമെന്ന് വിവരമുള്ളവർ ആരെങ്കിലും കൂടെയുണ്ടെങ്കിൽ ഇനിയെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. B J P M L എമാരുടെ തുടർച്ചയായ മരണം കണ്ടുകൊണ്ടെങ്കിലും യോഗിക്ക് മനംമാറ്റം സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. News desk, public Kerala.